Hello, welcome back to our channel. നമ്മളിന്ന് വിത്ത് പാകിയ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ ഇന്നലെ. അപ്പോൾ ഇപ്പം നമ്മൾ തടം റെഡിയാക്കാൻ വേണ്ടി നമ്മുടെ സ്ഥലത്ത് വന്നിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ തറവാട്ടിൽ തിണ്ണയിലുള്ള പണ്ടത്തെ ഉരലില്ലേ, എത്ര പേര് ഇതിൻ്റെ അകത്ത് അരിയും മഞ്ഞളും അങ്ങനെയുള്ളതൊക്കെ പൊടിച്ചിട്ടുണ്ടാവും. ഞാൻ പൊടിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇതാരോ ഉപയോഗിക്കുന്നതല്ലേ, എല്ലാവരും മിക്സിയിലായില്ലേ. അപ്പം ഞങ്ങൾ പക്ഷേ ഇവിടുത്തെ മറ്റേ ഒലക്കയും അങ്ങനത്തെ സംഭവങ്ങളൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി വേപ്പിൻ പിണ്ണാക്ക് പൊടിച്ചെടുത്തു. പിന്നെ ഇത് കൊക്കോപ്പിറ്റ് വെള്ളത്തിലിട്ട് കുതിർക്കും കേട്ടോ. പിന്നെ ചാണകപ്പൊടി കൊണ്ടുവന്നിട്ടുണ്ട്, പിന്നെ ജൈവവളം കൊണ്ടുവന്നിട്ട്, ഡോളോമേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ തടം എടുത്ത് വെച്ചതിലേക്ക് ഇട്ട് ഒന്ന് സെറ്റാക്കി ഇളക്കി നനച്ചിടുക കേട്ടോ. അത് നനച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ പാകി വെച്ച തൈ ആയി കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് നടുവുള്ളൂ. അപ്പം അതിൻ്റെ പരിപാടിയിലാണ്. പിള്ളേരെല്ലാവരും ഉണ്ട് സഹായത്തിന്. അപ്പം അങ്ങനെ അമ്മച്ചിയുണ്ട്, ഗ്രീഷ്മയുണ്ട്, ഞങ്ങളെല്ലാവരും കൂടി തറവാട്ടിലാണ്, അവിടെയാണ് സ്ഥലം. അപ്പം അവിടെയാണ് കേട്ടോ നടുന്നത്. അപ്പം കോക്കോപ്പീറ്റാണെങ്കിൽ മൊത്തം ബക്കറ്റിലേക്ക് ഇട്ടും പോയി. എന്നിട്ട് അത് ടൈറ്റായി പോയി കേട്ടോ. ഒത്തിരി വെള്ളം ഒഴിച്ച് വന്നിട്ടാണ് അതൊന്ന് കുതിർന്നിട്ട് അതിൻ്റെ പകുതി മതിയായിരുന്നു, പക്ഷെ എല്ലാം കൂടി ഇട്ടു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ തടങ്ങളിലെല്ലാം ഇട്ട് വളയം തികയാതെ ഇരുന്നപ്പോൾ ചേട്ടായി കരിക്കോട്ടക്കരി പോയി. നമ്മുടെ അടുത്തുള്ള ചെറിയൊരു ടൗണാണ് കേട്ടോ കരിക്കോട്ടക്കരി. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് വളവും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊണ്ടുവന്നു. ഞാനും ചേട്ടായും കൂടി എല്ലാ തടത്തിലും ഇട്ട് ചേട്ടായി തടമെല്ലാം കിളച്ച് റെഡിയാക്കും കേട്ടോ. ഞാൻ എല്ലാ വളങ്ങളും ഓരോ തടത്തിലും ഇട്ടു. അപ്പം ചേട്ടായി തട എല്ലാം തടമെല്ലാം കിളച്ച് സെറ്റാക്കി ഇനി നനയ്ക്കും കേട്ടോ. നനയും കൂടെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീട്ടിൽ പോകുന്നുള്ളത്. അങ്ങനെ അമ്മച്ചി ഇവിടെയൊക്കെ നിൽപ്പുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയൊക്കെ ഇങ്ങനെയുള്ളപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാനൊരു രസമാണ് കേട്ടോ. പക്ഷേ അല്ലെങ്കിലും എനിക്ക് ഇങ്ങനത്തെയൊക്കെ പരിപാടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഇനി പയറൊക്കെ നട്ട് പയറൊക്കെ ഉണ്ടായാൽ മതിയായിരുന്നു. അപ്പോൾ ചേട്ടായി കരിക്കോട്ടക്കരി പോയിട്ട് വന്നപ്പോൾ പപ്സ് കൊണ്ടുവന്ന്, അപ്പോൾ അതും ഞങ്ങൾ ചായ എല്ലാവരും കൂടെ കുടിച്ചു. ഇന്ന് അത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ tata bye bye. Okay, sorry, video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.